ഒന്നുകൂടി കാണണമെന്ന ആഗ്രഹമുണ്ടാകുമ്പോൾ കാഴ്ച നോട്ടമായി പരിണമിക്കുന്നു. നോട്ടം മറക്കാനാകാത്ത ഓർമ്മയായി തീരുമ്പോൾ അതിനെ സ്വന്തമാക്കി അനുഭവിക്കാനുള്ള ആഗ്രഹമായി മാറുന്നു. കണ്ണു മുഖേന ഉളവായ പ്രസ്തുത ആഗ്രഹം നിറവേറ്റി തരാമെന്ന് മനസ്സ് വാഗ്ദാനം നൽകുന്നു. ശരീരം അതിനെ നേടാനായി അധ്വാനിക്കുന്നു. ഒരുപക്ഷെ മുൻപരിചയവും അതിനുവേണ്ട ബാഹ്യ സാഹചര്യങ്ങളില്ലാതെയാകുമ്പോൾ ആഗ്രഹം നിറവേറാത്ത വിഷമത്തിൽ ജീവിക്കേണ്ട അവസ്ഥയിലായിത്തീരുന്നു. നല്ലതെന്ന് തോന്നുന്നതിനെ സ്വന്തമാക്കണമെന്ന ചിന്ത അതിന് ഭൗതിക ചുറ്റുപാടുകൾ പിന്തുണയ്ക്കാതെ വരുമ്പോൾ ചിലപ്പോൾ അതിനെതിരെ പ്രതികാരം ചെയ്യാനുള്ള ആഗ്രഹം അങ്ങനെ പോകുന്നു. നിയന്ത്രണമില്ലാത്ത കണ്ണുമുഖേന ഉളവാകുന്ന ജീവിതത്തിലെ സ്വൈരക്കേടുകൾ. അഥവാ മനോഹരമായി തോന്നിയ ആ കാഴ്ചകൾ നേടിയെടുത്താലും നിമിഷങ്ങൾക്കകം ഉണ്ടാകുന്ന മടുപ്പ് കാരണം നിരാശയിലുമായി തീരുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ മറ്റുള്ളവരുടെ കൈവശം സുലഭമാണെന്ന ബോധം തരുന്നതാണ് ഭൗതിക കാഴ്ചകൾ. ഉദ്ദേശിക്കുന്ന മോഹത്തെ നേടാനായി ചിലപ്പോൾ പല അരുതായ്മയും ചെയ്യേണ്ടതായി വരുന്നു. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു എന്നാണ് ഇതിനെ അറിവുള്ളവർ വിശേഷിപ്പിച്ചത്. മനസ്സിൻ്റെ ആഗ്രഹമായി തീർന്നതിനെ നേടിയെടുത്താലേ സ്വസ്ഥമായി തീരാൻ കഴിയൂ. ഇങ്ങനെയുള്ള വിഷമങ്ങളെല്ലാം സ്വന്തമാക്കി അനുഭവിക്കാനുള്ള ആഗ്രഹത്താൽ ജീവിതത്തിൻ്റെ തൃപ്തി നഷ്ടപ്പെടുന്നു. പ്രധാന ഇന്ദ്രിയമായ കണ്ണിനാൽ സ്വയം വഞ്ചിതരാകാതിരിക്കാൻ കണ്ണിനെ നിയന്ത്രണത്തിലാക്കേണ്ടത് ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇനി പറയാൻ പോകുന്ന ലളിതമായ ഉപായങ്ങളാൽ കണ്ണിലൂടെ എത്തുന്ന വിഷമങ്ങളെ അകറ്റി നിർത്തി നോട്ടത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിൽ വിജയം നേടിയാൽ ജീവിതം കുറച്ചുകൂടി സന്തോഷകരമാക്കാം. ഒന്നാമത്, നോക്കുന്നതിൻ്റെ പരിധി. ഇനി മുതൽ പുറത്തിറങ്ങി നടക്കുമ്പോൾ വേറെ എങ്ങും നോക്കാതെ നിലത്ത് രണ്ടോ മൂന്നോ അടി ദൂരത്തിൽ നോക്കി മാത്രം നടക്കുക. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം മോഹിപ്പിക്കുന്ന കാഴ്ചകൾ മനസ്സിൻ്റെ ചിന്തകളാകാതിരിക്കാൻ വേണ്ടിയാണ്. രണ്ടാമത്തെ വിദ്യ, നോട്ടം മാറ്റുക. ഇതുവരെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരുന്ന ഇഷ്ടമുള്ള കാഴ്ചകൾ ഇനി കാണില്ലെന്ന് തീരുമാനിക്കുക. സന്ദർഭവശാൽ അങ്ങനെയുള്ള കാഴ്ചകൾ കാണാനിടയായാൽ നോട്ടം അതിൽ നിന്നുടനെ മാറ്റി അഭ്യസിച്ച് ഈ വിദ്യയിൽ തന്നെ നിലനിൽക്കാനുള്ള തീരുമാനത്തിൻ്റെ ശക്തി എത്രയുണ്ടെന്ന് സ്വയം ബോധ്യപ്പെടുക. മൂന്നാമത്, കണ്ണ് തുറന്നു മതിയാകുവോളവും കാണുക. കാണുന്നത് എന്താണോ അതിനെ പൂർണ്ണമായി ആസ്വദിച്ച് കണ്ണ് മതിയായി എന്ന് പറയുന്നിടം വരെ കാണുക. സാധാരണ കാഴ്ച മറഞ്ഞു പോകുമ്പോൾ മനസ്സിൻ്റെ ചിന്തകളായി വീണ്ടും അതിനെ കാണാൻ ആഗ്രഹിക്കുകയാണ് പതിവ്. അങ്ങനെയുള്ള സ്വഭാവം കുറയ്ക്കുകയാണ് ഈ ഉപായത്തിൻ്റെ ലക്ഷ്യം. ഈ അഭ്യാസം ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണ വരുത്തി വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഓർക്കുന്ന സമയത്തെല്ലാം സാഹചര്യം അനുകൂലമാകുമ്പോൾ ഈ ഉപായങ്ങൾ ഓരോന്നും മാറി മാറി പരിശീലിക്കണം. നോട്ടത്തെ നിയന്ത്രിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പരിശീലനം തുടരേണ്ട ആവശ്യമില്ല.
എത്ര ശ്രമിച്ചാലും എല്ലാ ആഗ്രഹങ്ങളും ആർക്കും ഒരിക്കലും നേടാൻ കഴിയില്ല. കാണേണ്ടതിനെ മാത്രം കാണുവാനും തിരഞ്ഞെടുക്കേണ്ടത് മനസ്സിലാക്കുവാനും ശേഷം ഉൾക്കാഴ്ച ലഭിക്കുന്നതിനും ഈ അഭ്യാസങ്ങൾ സഹായമാവും. ആന്തരിക കാഴ്ചകൾ ഓരോ നിമിഷവും വ്യത്യസ്തമാണ്. അവ തിരിച്ചറിവുകളും അനുഭവ പാഠങ്ങളുമാണ്. പരിശീലിച്ചതിന് ശേഷം ഇത് നല്ലതാണെന്ന് തോന്നുമെങ്കിൽ മറ്റുള്ളവർക്ക് അനുഭവം പറഞ്ഞു കൊടുത്ത് സഹായിക്കുക. യാത്ര കഴിയുന്നതോടെ വാഹനത്തിൻ്റെ പ്രാധാന്യമില്ലാതാകുന്നു. അതുപോലെ തന്നെയാണ് ആന്തരിക ലക്ഷ്യത്തിലെത്തുമ്പോൾ ഉപായങ്ങളും. അബോധത്താൽ കണ്ണുവഴിയായി കടന്നു വരുന്ന മോഹങ്ങളെ തടയുക എന്നതാണ് ഈ ഉപായങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്?